സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് കുറുമ്പനാടം കൊല്ലംപറമ്പിൽ മാത്യുച്ചന്റെ ഫാമിലാണ്. മികച്ച കർഷകനായ മാത്യുച്ചൻ പല കൃഷികളും ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സമ്പാദിക്കുന്നതെന്നും അതിന്റെ വളർത്തലിന്റെ ടിപ്സ് നമുക്ക് മാത്യുച്ചനോട് ചോദിക്കാം. മാത്യു ചേട്ടൻ കോഴി കൃഷിയെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ പൂവൻകോഴിയാണ് മേടിച്ചത്.
ഓ
എന്നിട്ട് അതിനകത്തുനിന്ന് എനിക്ക് പെടക്കോഴിയെ കിട്ടും.
ഓ ഓ
അപ്പോൾ ഈ പെടക്കോഴിയെ ഞാൻ മാറ്റിയിടുന്നതാണ്.
ചേട്ടന് ശരിക്കും പറഞ്ഞാൽ പൂവൻകോഴി കുഞ്ഞുങ്ങളാണ് മെയിനായിട്ട് വാങ്ങുന്നത്.
പൂവൻകോഴി കുഞ്ഞിനെ മേടിക്കുന്നത് മെയിനായിട്ട് വെക്കുന്നത്.
ഓ ഓ ഓ ഓ
അതാകുമ്പോൾ 5 രൂപ വിലയേ ഉള്ളൂ. പെടക്കോഴിക്ക് 25 രൂപ വിലയാണ് ഹാച്ചറിയിൽ നിന്ന്.
25 രൂപ വില. ഓ ഹാച്ചറിന്ന്
ഞാൻ ഇവിടെ മണ്ണർകാട്ടിൽ നിന്നാണ് മേടിച്ചത്.
മേടിച്ചു. ആ
ചിലപ്പോൾ ചെങ്ങന്നൂർ പോയി മേടിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
ഗവൺമെൻറ് ഹാച്ചറി ഉണ്ട്, അപ്പോൾ അവിടെ നിന്നാണ് മേടിക്കുന്നത്.
ആ അങ്ങനെ.
അപ്പം പൂവൻ കുഞ്ഞുങ്ങൾക്ക് 5 രൂപ വിലയേ ഉള്ളൂ.
ഓ ഓ പടക്കോഴി കുഞ്ഞിനെ.
പെടക്കോഴിക്ക് 25 രൂപ വിലയാണ് കുഞ്ഞിന്, ഒരു ദിവസം പ്രായം അതിന്.
ഓ ആ ഓ
അപ്പോൾ ഞാൻ അതിനെ മേടിച്ചിട്ട് വാങ്ങും.
അപ്പോൾ വാങ്ങുമ്പോൾ എത്ര എണ്ണം മേടിക്കും? 2000 3000 എത്ര?
ഇല്ല ഇല്ലില്ല, 10, 500, 600 എണ്ണത്തിനെ ഞാൻ മേടിക്കുന്നുള്ളൂ.
ആ ഓരോരോ ലോട്ട് മേടിച്ച് വാങ്ങുന്നത്.
ആ, അതിനുള്ളതേ ഉള്ളൂ.
ആ ആ
അപ്പോൾ മേടിക്കുമ്പം പല പ്രാവശ്യമായിട്ട് മേടിക്കണമെന്നേ ഉള്ളൂ.
ഓ
ഒന്ന് വളർന്നൊരു പകുതി ആയി കഴിയുമ്പോഴേ മേടിക്കാവുള്ളൂ.
ആ ആ ആ
അപ്പോൾ 10-500 എണ്ണത്തിനെ ഞാൻ മേടിക്കും.
ആ
അപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് കിട്ടുന്ന പെടക്കുഞ്ഞുങ്ങളാണ് ഇത്.
ഇത് ആ ആ ആ
ആ, അപ്പോൾ 5 രൂപ വിലയേ വരുന്നുള്ളൂ പൂവുഞ്ഞുങ്ങൾ.
വരുന്നുള്ളൂ. ആ വിൽക്കും.
പൂവിനെ ഞാനങ്ങ് വിൽക്കും,
ആ ആ ആ
പെടക്കോഴിയെ ഞാൻ വളർത്തും.
ഓക്കെ ഓക്കെ. ആ ആ
ആ, ഇതൊരു 10-80 എണ്ണമുണ്ട്.
അപ്പോൾ ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് പിടക്കോഴി എന്ന് പറയുമ്പോൾ മുട്ടയ്ക്ക് വേണ്ടി ലക്ഷ്യമാക്കി വളർത്തുന്നു. പൂവൻകോഴി കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഇറച്ചിക്ക് വേണ്ടി.
അതെ, പൂവിനെ ഇറച്ചിക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ പൂവൻകോഴി കൃഷി ലാഭമാണോ?
പൂവൻകോഴി അതിനെ നമ്മൾ തുറന്നു വിടുകയാണെങ്കിൽ ലാഭമാണ്.
ഓ
ആ, അഴിച്ചു വിടണം.
ആ
അല്ലാതെ തീറ്റി കോഴി മേടിക്കാൻ പോയാൽ ഭയങ്കര നഷ്ടമാണ്.
ആ
2200 രൂപ, 2500 രൂപ വിലയാണ് തീറ്റിക്ക്.
തീറ്റയ്ക്ക്.
ആ, അങ്ങനെ കൊടുത്താൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്.
ആ ആ
പിന്നെ ഈ ഹോട്ടലിൻ്റെ ഫുഡ്,
ആ
വേസ്റ്റ് ഫുഡ്, പിന്നെ കാറ്ററിംഗുകാരുടെ ഫുഡ്, ഹോസ്റ്റലുണ്ട്, ഹോസ്റ്റലിലെ പിള്ളേരുടെ സ്കൂളിലെ ഹോസ്റ്റലിലെ ഫുഡ് വേസ്റ്റ്, ഇതെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും.
ആ ആ ഫുൾ വേസ്റ്റാണ് കളക്ട് ചെയ്യും. അത് നല്ലൊരു ജോലിയാണല്ലോ.
ആ, നല്ല ജോലിയാണ്.
ആണല്ലേ?
പിന്നെ അതിനും പോകണമെങ്കിൽ നമുക്ക് പെട്രോളിന് വില കാശ് വേണം.
ആ ആ ആ
അപ്പോൾ കുറച്ചൊക്കെ അവരുടെ പോയി എടുത്തോണ്ട് വന്നിട്ട് എന്നാലും മറ്റേ തീറ്റയേക്കാളും ലാഭമാണ്, ലാഭമാണ്.
ആ ആ ലാഭമാണ്. അതുകൊണ്ടാണ്. ആ ആ ആ
കാരണം അത് ഫ്രീ ആയിട്ട് അവർ കളയുന്ന സാധനം ഞാൻ എടുത്തോണ്ട് പോയിരുന്നു.
എടുത്തോണ്ട് വരുന്നത് കോഴിക്ക് കൊടുക്കുന്നു.
എന്നിട്ട് ഇവർക്ക് കോഴിക്ക് കൊടുക്കുന്നു.
ആ ആ ആ ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൻ്റെ അതിന് തീറ്റയുടെ പരിപാലന കാര്യം ഒന്ന് പറയാമോ?
ആ, ആദ്യം നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കണം.
സാധാരണ പടക്കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ തന്നെ വളർത്തണോ?
അതുപോലെ തന്നെ അതിന് സ്റ്റാർട്ടർ കൊടുക്കണം.
ആ ഓ ഓ
അത് 2500 രൂപ വിലയാണ്. അപ്പോൾ ഒരു മാസം അത് കൊടുത്തു വെച്ച് പിന്നെ കോഴിയെ വെളിയിലോട്ട് വിടും.
അത്ര ഒരു മാസം കൊടുക്കും അല്ലേ?
ആ, ഒരു മാസം കൊടുക്കണം.
ആ പിന്നെ അത് ഈ ഇപ്പം ചേട്ടൻ കൊണ്ടുവരുന്ന ഒരു മിനിറ്റ്, ചേട്ടൻ കൊണ്ടുവരുന്ന ഒരു ദിവസം പ്രായ കുഞ്ഞുങ്ങളല്ലേ കൊണ്ടുവരുന്നത്?
പിന്നെ പറന്ന് അതെ അതെ അതെ,
അപ്പോൾ അതിന്റെ പരിപാലനം എങ്ങനെയാണെന്ന് പറയാമോ?
അത് പിന്നെ ലൈറ്റ് ഇട്ട് കൊടുക്കണം. നമ്മൾ പേപ്പർ ആദ്യത്തെ ദിവസം പേപ്പറല്ലേ, പേപ്പർ വിരിച്ചേച്ച്, പത്ര പേപ്പർ വിരിച്ചേച്ച് ലൈറ്റ് ഇട്ട് കൊടുക്കും.
ആ ആ പത്ര പേപ്പറ്. ആ
ചൂട് കൊടുക്കണം.
ആ
ഒരു 10-25 ദിവസം നമ്മൾ അടുപ്പിച്ച് ചൂട് കൊടുക്കണം.
അപ്പൊ ചേട്ടന് ഒരു ലോട്ട് 500 എണ്ണം എടുക്കുന്നേ.
ആ,
500 എണ്ണത്തിന് എത്ര ബൾബ് കാണും?
അതൊരു 5-6 ബൾബ് ഞാൻ ഇട്ട് കൊടുക്കും.
6 ബൾബ് ഇട്ടേക്കും.
ആ, 6 ബൾബ് ഇട്ട് കൊടുക്കും.
ആ ആ അപ്പൊ ഇതുങ്ങൾ വന്ന ചൂടിന് വേണ്ടി കുന്നുകൂടി നിന്നിട്ട് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, അത് പല ഏരിയയിലായിട്ടാണ് കൊടുക്കുന്നത്, പല ഏരിയയിലായിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. സ്ഥലങ്ങൾ എടുക്കുന്ന അങ്ങനെ അപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അത് ചൂട് ആവശ്യം ആൾക്കാർ ഒന്ന് കീഴേ നിൽക്കും, ബാക്കിയുള്ളവർ മാറും, തീറ്റി തിന്നാനായിട്ട് മാറും.
ആ മാറും. ഓ ഓ തീറ്റ. ആ ആ അപ്പൊ സ്റ്റാർട്ടർ മാത്രമായിട്ട് കൊടുക്കുന്ന 30 ദിവസം ഒന്നും കൊടുക്കത്തില്ല.
സ്റ്റാർട്ടർ മാത്രം, വേറെ ഒന്നും കൊടുക്കുകയില്ല. ആ ഇല്ല ഇല്ല, കുഞ്ഞിലെ കൊടുക്കുകയില്ല.
വേസ്റ്റും കൊടുക്കാനും പറ്റത്തില്ല. ഓ, കൊടുക്കത്തില്ല. ആ ആ പിന്നെ അതിന് ശേഷമുള്ളതെന്ന് പറയാമോ?
1-1.5 മാസം.
അതിന് ശേഷമുള്ള ആഹാരം.
അതിനുശേഷമാണ് ഞാൻ ഇച്ചിരി അരി മേടിച്ചു കൊടുക്കും.
ആ, അരി വേവിച്ചു കൊടുക്കുവോ അതോ?
അരി പകുതി വേവിച്ച് കൊടുക്കും.
ആ, എന്തരിയാ?
പിന്നെ ഗോതമ്പ്, പച്ചരി തന്നെ, പച്ചരി തന്നെ മേടിച്ചു കൊടുക്കും.
പച്ചരി തന്നെ. ആ ഓ, പിന്നെ ഗോതമ്പ്.
പിന്നെ ചോറ്, ഈ കാറ്ററിംഗുകാരുടെ ചോറ് കിട്ടും, അത് ഇച്ചിരി ഇട്ട് കൊടുക്കും.
ആ ആ ഓ ഓ
ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം ഫുഡ് മാറുന്നതനുസരിച്ച് അതിന് പനി വരാൻ ചാൻസ് ഉണ്ട്.
ആ ഓ
പിന്നെ ഇതിന് ഒന്ന് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും വാക്സിനേഷൻ ഉണ്ട്.
ഓ, എത്രാമത്തെ ദിവസമാ?
അത് 7-ാം പൊക്കം കൊടുക്കണം, 14-ാം പൊക്കം, പിന്നെ 42 വാക്സിനേഷൻ ഉണ്ട്.
ഓ ആ ഓ, അത് നമ്മൾ തന്നെ ചെയ്യുമോ അതോ മൃഗാശുപത്രിയിൽ നിന്ന്?
നമ്മൾ തന്നെ ചെയ്യുക. ഇല്ലല്ല, നമ്മൾ തന്നെ ചെയ്യണം.
ഓ, തന്നെ ചെയ്യണം. ആ ആ ആ
അത് നമ്മൾ ഇച്ചിരി ചിലത് വെള്ളത്തിൽ കലക്കി കൊടുത്താലും മതി.
ഓ ഓ,
പിന്നെ പനി വരാതിരിക്കാനായിട്ടുള്ള മരുന്ന് വേറെ കൊടുക്കണം.
അതെന്താ ചെയ്യുന്നത് പറയാമോ?
അത് വിമ്രാൾ ഉണ്ട്, വിമ്രാൾ നമ്മൾ കൊടുക്കണം.
ആ, അതെങ്ങനെ പ്രയോഗിക്കുന്നേ?
അത് വെള്ളത്തിലാണ് കലക്കി കൊടുക്കുന്നത്.
ഓ ഓ ഓക്കെ.
വില കൂടുതലാണ്. ഇത് കണ്ടിന്യൂസ് നമുക്ക് കൊടുക്കാനും പറ്റുകയില്ല.
ഓ ആ
കണ്ടിന്യൂസ് കൊടുത്താൽ അത് നമ്മുടെ ഇത് കയ്യിൽ നിന്ന് കാശ് കളയുകയുള്ളൂ.
ആ, ഇത് മൃഗാശുപത്രിയിൽ നിന്നൊക്കെ സപ്പോർട്ടോ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
മൃഗാശുപത്രിയിൽ നിന്ന് ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മൃഗാശുപത്രി പോയി മരുന്ന് മേടിക്കും.
ആ, വരുന്നു.
പനിയൊക്കെ ഉണ്ടെങ്കിൽ അവർ മരുന്ന് ഫ്രീ ആയിട്ട് തരുന്നുണ്ട് മൃഗാശുപത്രി.
ഓ ഓ ഓ ആ, പിന്നെ ചേട്ടാ അതിന് ശേഷമുള്ള തീറ്റക്രമങ്ങളൊന്ന് പറയാമോ?
അതിനുശേഷം പിന്നെ ഇതേ കൊടുക്കത്തുള്ളൂ, ഫുഡ് വേസ്റ്റ് തന്നെ.
ഈ ഫുഡ് വേസ്റ്റ് തന്നെ.
പിന്നെ വരുന്നത് വെച്ചാൽ ഒരു ഏരിയ തെളിച്ച് കഴിയുമ്പോൾ ഇതിന് പുല്ല് കൂടുതൽ വേണം, പുല്ല് ആവശ്യം കൂടുതലാണ് ഉണ്ട്.
അപ്പം അത് എത്ര സമയമാ? ആ, ചേട്ടന് പറമ്പൊത്തിരി നല്ല ഉണ്ടല്ലോ, പുരയിടം ഉണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാൻ ആദ്യം പോത്തിനെ മേടിച്ചു, അത് കഴിഞ്ഞ് പോത്തിനെ മാറ്റി മാറ്റി കിട്ടും.
ആ ഓ, ആടിനെ വിടും
അത് കഴിയുമ്പോൾ അവിടെ തൊട്ട് ഈ ആടിനെ വിടും.
വിടും.
പിന്നെ അത് കഴിയുമ്പോഴത്തേനും ആടിൻ്റെയും പരിപാടി കഴിയുമ്പോഴത്തേനും പിന്നെ കോഴിയെ വിടും.
ആ, കോഴിയെ വിടും.
അപ്പോൾ അതിങ്ങനെ ടേൺ അനുസരിച്ച് ഇങ്ങനെ മാറി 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 ഏരിയ വേണം.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ചേട്ടൻ മുമ്പേ പറഞ്ഞ കോഴിയെ വിടുമ്പോഴത്തേക്ക് ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ ആക്കുന്നു.
ഫുട്ബോൾ ഗ്രൗണ്ട് ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഒരൊറ്റ പുല്ല് കാണത്തില്ല.
ആ, കാണത്തില്ല. അപ്പൊ അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവിടെ പുല്ല് കിളിച്ച പറഞ്ഞ അതല്ലേ ചോദിച്ചാ, ഈ അങ്ങനെ ഇങ്ങനെ ഗ്രൗണ്ട് പോലെ ആക്കിയ സ്ഥലം അവിടെ പിന്നെ പുല്ല് കിളിക്കാൻ അടുത്ത ഒരു വർഷം വെയിറ്റ് ചെയ്യണോ?
പിന്നെ അടുത്ത ഏരിയയിലേക്ക് മാറ്റും.
അങ്ങനെ അതെ,
ഇല്ല, 6 മാസം ഒരു സീസൺ ആകുമ്പോഴത്തേനും പിന്നെ അവിടെ പുല്ല് കിളുക്കും, പെട്ടെന്ന് പുല്ല് കിളുക്കും.
പെട്ടെന്ന് പുല്ല് കിളിച്ചോളും കിളിക്കും. അപ്പൊ എങ്ങനെയാ റൊട്ടേറ്റ് ചെയ്ത് കിടക്കുക?
കാരണം കോഴിക്കാഷ്ടം കിടക്കുകയല്ലേ, വളവും കിടക്കുക, നമ്മൾ കൊടുത്ത ഫുഡ് വേസ്റ്റ് കിടക്കുക, അതിൻ്റെ അരികളെല്ലാം കിടപ്പുണ്ട് ഇഷ്ടംപോലെ, കൂർക്കുന്ന ഇത് ക്യാരറ്റ് ഇതെല്ലാം കിളുത്ത് വരും.
ആ, നല്ല വളമാണ് കിടക്കുക. ആ ആ ആ ഓ
ഈ തണ്ണിമത്തനെ ഇതെല്ലാം അവിടെ കിളുത്ത് വെച്ചാൽ അത് തന്നെ അവിടെ തന്നെ അവിഞ്ഞ് പൊക്കോളും.
ആ ആ അവഞ്ഞോളും. ഓ ഓ ഓ
ചില കുറച്ചൊക്കെ കായ്ക്കും, കുറച്ചൊക്കെ അങ്ങ് പോവും.
പോവും. ആ ആ അപ്പൊ ചേട്ടന് സാധാരണ ഒരു 500, ഒരു ലോട്ട് 500 വാങ്ങുന്നേ?
അപ്പോൾ
500 പെടക്കോഴി കുഞ്ഞുങ്ങളെ മേടിക്കുമ്പോൾ എത്ര, സോറി, 500 പൂവൻകോഴി കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ എത്ര
ചിലപ്പോൾ 10 5 8 10 കോഴിയൊക്കെ കിട്ടും, ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കാണത്തുള്ളൂ.
അത് കിട്ടും കാണുള്ളൂ. ഓ ഓ ഓ ഓക്കെ,
അത് പൊട്ടുപഴിച്ച് നമുക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടും, അത്രയേ ഉള്ളൂ.
കിട്ടും, അത്രേ ഉള്ളൂ.
അപ്പോൾ അതിനെ അങ്ങനെ കിട്ടുന്നതിനെയാണ് ഞാൻ ഈ മാറ്റിയിട്ടിരിക്കുന്നത്.
ആ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊരു ഇതാണ്, ബെനിഫിറ്റാണ്.
ആ ആ
മറ്റേ മുട്ട കിട്ടുകയും ചെയ്യും, മറ്റേതിനെ വിൽക്കുകയും ചെയ്യാം.
ആ ഓക്കെ, അങ്ങനെ. ആ ഓക്കെ, ശരി. പിന്നെ ചേട്ടാ, ഈ കോഴി കർഷകരെ ആൾക്കാർക്ക്, പുതിയതായിട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള ആ ആ ആ ഓ
ട്രെയിനിങ് ഒക്കെ ഉണ്ട് ഇതിന്. സർക്കാരിൻ്റെ ട്രെയിനിങ് ഉണ്ട്. തലയോലപ്പറമ്പിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ട്.
ഓ
അതിന് അവർ ഫ്രീ ഓഫ് ക്ലാസ് ആണ്.
ആ ആ
3 ദിവസത്തെ ക്ലാസ് ഉണ്ട്. സ്റ്റൈഫൻഡും കിട്ടും.
ഓ, 3 ദിവസം. ആ അറ്റൻഡ് ചെയ്യുന്നതിന് rupees per day
3 ദിവസത്തെ സ്റ്റൈഫൻഡ് ഒരു അറൗണ്ട് 500 ഒരു per day അല്ല, 500 റുപ്പീസാണ് അവർ 3 ദിവസത്തേക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്ന. ആ
ട്രാവലിംഗ് എക്സ്പെൻസ് ആയിട്ട് അവർ കൊടുക്കും.
കൊടുക്കുന്ന.
ട്രെയിനിങ് ഫ്രീ ആണ്, ഫുഡും ഫ്രീ ആണ്.
ആ ഫുഡും ഫ്രീയാണ്, സ്റ്റേയും ഫ്രീയാണ്.
അത് സ്റ്റേ ഇല്ല അവിടെ, ഇല്ല, പോയി വരികയാണ്.
സ്റ്റേ ഇല്ല, പോയി വരിക. ഓ ഓ ഓ
ഇവിടെ ഞാൻ ട്രെയിനിങ്ങിന് പോയതാണ്.
പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ട്രെയിനിങ്? നല്ലായിരുന്നോ അവിടെ?
നല്ല ട്രെയിനിങ് ആണ്, ഡോക്ടേഴ്സ് തന്നെയാണ് എടുക്കുന്നത്.
ഓ, എടുക്കുന്നത്. ആ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം
അത് ആടിൻ്റെ ഉണ്ട്, പോത്തിൻ്റെ ഉണ്ട്, പശുവിൻ്റെ, എല്ലാ മൃഗങ്ങൾക്കും തലയോലപ്പറമ്പിൽ ട്രെയിനിങ്, ഈവൻ മുയലിന് വരെ ട്രെയിനിങ് ഉണ്ട്.
തലയോലപ്പറമ്പിലെ. ഓ ഓ ഓ
എല്ലാത്തിനും ട്രെയിനിങ് ഉണ്ട്. അവർ സർട്ടിഫിക്കറ്റും തരും.
തരും. ആ ആ ശരി ശരി.
3 ദിവസം കഴിയുമ്പോൾ ഓൺ the spot our certificate തരും.
ഓ ഓ ഓ
അത് വെച്ച് അപേക്ഷിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ലോൺ കിട്ടാനായിട്ടൊക്കെ ചാൻസസ് കൂടുതലാണ്.
ഉണ്ട് ഉണ്ട്. ആ ആ അപ്പോൾ പുതിയതായിട്ട് വരുന്ന കർഷകരോട് പറയാനുള്ളത് എന്താ?
ആദ്യം ട്രെയിനിങ്ങിന് പോകണം.
പോണം.
ട്രെയിനിങ്ങിന് പോയിട്ട് അവർ പറയും, അപ്പോൾ അത് ഉൾക്കൊണ്ടിട്ട് പറ്റുമോ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
ആ, ആലോചിച്ചതിന് ശേഷം ചെറിയ രീതി തുടങ്ങുക, ചെറിയ രീതിയിലേ തുടങ്ങുക, അതോ
അവർ അവരുടെ അതിൻ്റെ ബെനിഫിറ്റും ഫോൾട്ടും ഡിഫോൾട്ടും എല്ലാം അവർ പറഞ്ഞു തരും.
പറഞ്ഞു തരും. അപ്പം അതിന് ശേഷം എത്രമാത്രം കോഴിക്കുഞ്ഞുങ്ങളെ ആദ്യം ഒന്ന് ഒരു പരീക്ഷണാർത്ഥം വളർത്താൻ എത്ര എണ്ണം?
എടുക്കാൻ പറ്റുമോ അതനുസരിച്ച് വളർത്തുക. ഒരു വീട്ടിലെ ഒരു 5-8 എണ്ണമൊക്കെ വളർത്തുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, മുട്ട കിട്ടും ആവശ്യത്തിന്
ആ ആ ആവശ്യമുള്ള മുട്ടയും കിട്ടും.
വീട്ടിൽ.
ആ
പിന്നെ ഇതാണ് ഈ പട്ടി ശല്യം, കോഴി കുറുക്കൻ്റേത്, കീരി ശല്യം.
ആ
അതിന് കൂട് നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ട് നെറ്റും ഇതുപോലെ നെറ്റൊക്കെ ഉണ്ടാക്കിയിടുകയാണെങ്കിൽ അത് ഇച്ചിരി ഒക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഉണ്ടാക്കിയെടുക്കണ്ട. ചേട്ടാ, ഈ മുട്ട എങ്ങനെ മാർക്കറ്റിങ് കാര്യങ്ങളൊക്കെ
മുട്ട ഇവിടെ തന്നെ വന്ന് മേടിക്കുക ആൾക്കാർ.
ആൾക്കാർ വന്നു?
ഈ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം വന്ന് 8 രൂപ വിലയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഇപ്പോഴത്തെ വില എങ്ങനെയാ കൊടുക്കുന്നത്? ആ ആ ആ ഓക്കെ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ വല്ലതും പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്?
ട്രെയിനിങ്ങിന് പോവുക അത്യാവശ്യമാണത്.
ആ ആ ഏത് കൃഷിയാണെന്ന് പറയാം,
ഏത് സാധനത്തിന് പോയാലും ട്രെയിനിങ്ങിന് പോകണം.
ട്രെയിനിങ്ങിന് പോകണം.
ട്രെയിനിങ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അവിടെ പോയി രജിസ്റ്റർ ചെയ്താൽ അവർ ആ സമയമാകുമ്പം വിളിക്കും.
ആ
അവർ ഇത്ര ഒരു 10, 25 പേര് 30 പേര് ആകുമ്പോഴത്തേനും അവർ അന്നേരം വിളിക്കും.
ആകുമ്പം
പന്നിക്ക് ട്രെയിനിങ് ഉണ്ട്, എല്ലാത്തിനും. ട്രെയിനിങ്ങിന് പോകുമ്പോഴത്തേനും അവർ അതിനകത്ത് ആ ശാസ്ത്രീയമായിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് അവർ പറഞ്ഞു തരും.
പറഞ്ഞു തരും. അതിനുശേഷം വളർത്തി.
അതിനുശേഷം അതിനകത്ത് കയറുക എന്നുള്ളതാണ് നല്ലതായിട്ട് ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു
ചേട്ടൻ്റെ ഒരു അഭിപ്രായം.
അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായം അതാണ്.
ഇപ്പൊ ചേട്ടൻ എത്ര വർഷമായി വന്നിട്ട് ഈ ഫീൽഡിൽ, കൃഷി ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഇപ്പം 3 വർഷം കഴിഞ്ഞു.
3 വർഷം. 3 വർഷമായുള്ളൂ. ഗൾഫിൽ നിന്ന്
3, 3.5, 4 വർഷം, 4 വർഷമായി.
4 വർഷമായി. ഗൾഫിൽ നിന്ന് വന്നിട്ട് എത്ര നാളായി?
ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പം 4 വർഷം കഴിഞ്ഞു. 4-5 വർഷം, 5 വർഷമായി, 5 വർഷമായി.
കഴിഞ്ഞോളൂ. അന്നേരം കൃഷിയിലോട്ട് ചാടി അന്നേരം. ആ
ഒരു വർഷം എഴുതി ഇങ്ങനെ നോക്കി എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ. അത് കഴിഞ്ഞ് ട്രെയിനിങ്ങിന് ഇങ്ങനെ പോയി.
ആ
ഞാൻ മൃഗാശുപത്രിയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ട്രെയിനിങ് ഉണ്ട്, ട്രെയിനിങ് പോയി അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ട്രെയിനിങ്ങിന് പോയി. പിന്നെ ചിലവ് കുറഞ്ഞ ഒരു പരിപാടി, വലിയ പരിപാടിയിലേക്ക് കിട്ടുന്ന കാശെടുത്ത് വൻ പദ്ധതികൾ തുടങ്ങാതെ ചെറിയ പരിപാടിയിലേക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ട് പോയാൽ ഇത്രയ്ക്ക് ഇത്രയേ പോവുള്ളൂ.
ആ പോകത്തുള്ളൂ. ഒന്ന് പരീക്ഷണാർത്ഥം തുടങ്ങുക എല്ലാവരും.
അങ്ങനെ തുടങ്ങുക. അള്ളവാനം ലോണും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് ആ പാടെ പ്രശ്നങ്ങളാവും.
ആ ഓക്കെ. അപ്പോൾ ചേട്ടാ, മാത്യു ചേട്ടാ, ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. മാത്യു ചേട്ടൻ്റെ സ്ഥലം ചങ്ങനാശ്ശേരിക്ക് സമീപം കുറുമ്പനാടം കൊല്ലപ്പറമ്പിലാണ്. കൊല്ലംപറമ്പിൽ ചേട്ടൻ്റെ ഫോൺ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്കോ സഹായങ്ങൾക്കോ ചേട്ടനെ സമീപിക്കാവുന്നതാണ്. ശരി, okay, thank you.
Thank you.